യോഹന്നാൻ 13:1. ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. യേശു സ്നേഹത്തിൻ്റെ മാതൃകയാണ്. സ്നേഹിച്ചത് സ്വന്തം ജീവൻ തന്നാണ്. അത്രമാത്രം നമ്മെ സ്നേഹിക്കുവാൻ ആരും തയ്യാറാകുകയില്ല. നമ്മെ ആര് സ്നേഹിച്ചാലും അവരവരുടെ നിലനിൽപ്പ് മറന്ന് നമ്മെ സ്നേഹിക്കില്ല. എന്നാൽ സ്വർഗത്തിലെ മഹിമ വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്ന് നമ്മെ സ്വർഗത്തിലെത്തിക്കുവാനായി ക്രൂശുമരണം സഹിച്ച് ഇത്രമാത്രം സ്നേഹിക്കുവാൻ കഴിവുള്ള യേശുവാണ് നമ്മുടെ സ്നേഹത്തിൻ്റെ മാതൃകയായിട്ടുള്ളത്. യേശുവിന് 12 ശിഷ്യന്മാരെ ദൈവം നൽകി. തന്നെ അനുഗമിക്കുന്ന കുറേയേറെ പേരെ നൽകി. യോഹന്നാൻ 6:37 എൻ്റെ അടുക്കൽ വരുന്നവരെ ഞാൻ ഒരു നാളും തള്ളിക്കളകയില്ല എന്നെഴുതിയിരിക്കുന്നു. അവരെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കത്തക്കവണ്ണം ദൈവം യേശുവിലൂടെ അവരെ സ്നേഹിച്ചു. യേശുവിൻ്റെ ജീവിതവും ശുശ്രൂഷയും യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിരുന്നു. നമ്മൾ ആ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരായി ആ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും എന്തെന്ന് മനസ്സിലാക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. യൂദാ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും ചതിക്കുമെന്നും നന്നായി അറിയാമായിരുന്നു യേശുവിന്. ആ യൂദായെ മറ്റുള്ളവരെ പോലെ തന്നെ യേശു സ്നേഹിച്ചു. അവരോടൊത്തുള്ള അന്ത്യ അത്താഴത്തിന് മുൻപ് സ്നേഹത്തെയും താഴ്മയെയും ശുശ്രൂഷ മനോഭാവത്തെയും ഒക്കെ കാണിക്കുന്ന കാലുകഴുകൽ നടത്തിയപ്പോൾ യൂദയെ മാറ്റി നിർത്തിയില്ല. ആരോടും യൂദയെപ്പറ്റി പറഞ്ഞില്ല. യൂദയുടെയും കാൽ കഴുകി തുണി കൊണ്ട് തുടച്ചു. പത്രോസ് അന്ന് രാത്രിയിൽ തന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്നറിയാമായിരുന്നിട്ടും യേശു പത്രോസിൻ്റെ കാൽ കഴുകി അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തി. ഇത്രമാത്രം സ്നേഹം കാണിപ്പാൻ മനുഷ്യന് സാധിക്കുമോ? ഒരിക്കലുമില്ല. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ഈ സ്നേഹം പകർന്നു കൊടുക്കാം. ക്ഷമിക്കുവാൻ കഴിയുന്ന സ്നേഹം, പൊറുക്കുവാൻ കഴിയുന്ന സ്നേഹം, ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന സ്നേഹം, അതായിരിക്കട്ടെ നമ്മിൽ നിന്ന് പുറപ്പെടുന്നത്. ഒരു പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കളുടെ സൗരഭ്യവാസന പുറപ്പെടുന്നു. മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് മാലിന്യത്തിൻ്റെ ദുർഗന്ധവും പുറപ്പെടുന്നു. നമ്മുടെ ഹൃദയം ദൈവസ്നേഹത്തിൻ്റെ സൗരഭ്യവാസനയും സൗന്ദര്യവും പുറപ്പെടുവിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ പൂന്തോട്ടമായിരിക്കട്ടെ. അങ്ങനെ നമ്മിൽ പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് അനുവദിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്താൽ നിറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം പകർന്നു കൊടുക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.